അത് എണീട്ട് നല്ല ഷെയ്ഡ് എനിക്കിഷ്ടായി. ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel Chippuz vlog and it's me Chippu here. ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഒരു സൺഡേ വ്ളോഗ് എടുക്കാമെന്ന് കരുതിയിട്ടാണ്. തീരെ വയ്യ, പക്ഷേ രാവിലെ എണീച്ചപ്പോൾ തന്നെ ഒരു പനിക്കൂറ് പോലെ സൗണ്ടും സുഖമില്ല. യാ, അപ്പോൾ അതിലേക്ക് വെക്കാം. അറിയില്ല. ഓക്കെ, ഫ്രഷായി. എന്നും ഇവിടെ ഓരോ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വീട് പണിയാണ്, അപ്പം അതിൻ്റേതായുള്ള പണിയാണ്. ആ കൊള്ളാലോ. യാ, അപ്പം എന്നും ഓരോരോ പണികളാണ്. ഇന്ന് ഫുൾ ഫ്രീ ആയിട്ട് ഞാൻ കുറേ നേരം അവിടെ ഉറങ്ങണം വിചാരിച്ചു. പിന്നെ ഒരു പതിനൊന്ന് മണി പത്തര വരെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് സക്സസ്ഫുള്ളി. ഇനി ഫുഡ് കഴിച്ചിട്ട് ഇനി ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങണം. ഇതാണ് എൻ്റെ ഒരു പ്ലാൻ എന്ന് പറയണത്. ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുന്നത്? ഇനിയിപ്പോൾ എന്താ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് ഹെയർ കെയറൊക്കെ നന്നായിട്ട് ഇന്ന് മൈലാഞ്ചിയൊക്കെ തലയിലിട്ടിട്ട് കുളിക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കറിയില്ല നടക്കുമെന്ന്. കാരണം നല്ല തൊണ്ടവേദനയും പനിയുടെ ഒരു ലക്ഷണങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ മൈലാഞ്ചൊക്കെ ഇട്ട് തലയിലിരുന്ന് കഴിഞ്ഞാൽ ഇത് കൂടത്തേ ഉള്ളൂ. നോക്കട്ടെ എന്താ ചെയ്യാൻ പറ്റാന്ന്.
പൊന്നുമണിയാണ്, പൊന്നുമണിയാണ്. ഇങ്ങോട്ട് നോക്കണം.
രാവിലത്തെ പരിപാടികൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം പൂച്ചകളെ അടുത്ത് പോയിരുന്നിട്ട് അവരെ കൂടെ സ്പെൻഡ് ചെയ്ത്, ഈ ഫ്രീ ഉള്ള ദിവസമാണ് ഇങ്ങനെ കൂടുതൽ നേരം ഇരിക്കാനൊക്കെ പറ്റുക ഇവരെ കൂടെ. അല്ലാത്ത ടൈമിൽ ഞാൻ വർക്കിന് പോകുമ്പോഴൊന്നും എനിക്ക് അങ്ങനത്തെ ടൈം കിട്ടാറില്ല ഇവരെ കൂടെ സ്പെൻഡ് ചെയ്യാനൊക്കെ ആയിട്ട് കേട്ടോ.
ഇതാണ് നമ്മുടെ ഓഗി ഓഗി ഓഗി. ആ കൊടുത്തവർ വരും. ആയോ സിപ്പപ്പ് വാ.
അപ്പോൾ ഇതാണ് ഞാൻ പൂച്ചകൾക്ക് ട്രീറ്റ് പോലെ കൊടുക്കുന്ന ഒരു സിപ്പപ്പാണ്. മിക്ക എല്ലാവർക്കും അറിയുന്നുണ്ടാവും, പെറ്റ്സ് ഉള്ള വീട്ടിലെല്ലാവരും പൂച്ചകൾക്ക് മേടിച്ചു കൊടുക്കുന്ന സംഭവമാണിത്. ഇത് എല്ലാ മീൽസിന്റെ കൂടെ കൊടുക്കില്ല, പക്ഷെ ഒരു ഇടക്ക് ഒരു ഒരു മീലിൽ നമ്മൾ ഒരു പ്രാവശ്യമൊക്കെ നമ്മളത് കൊടുക്കാറുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അതാണ് അങ്ങനെ കയറി നിന്നിട്ടൊക്കെ കഴിക്കണത്. അപ്പോൾ ഞാൻ അതിന് ശേഷം ഇത് കുറച്ച് നേരം അവർക്ക് കൊടുത്തോണ്ടിരുന്നിട്ട് അവിടെ കൂടെ നിന്നിട്ടോ.
ഇനി ചായ കുടിക്കാൻ പോവാണ്. ഞാൻ ആദ്യം തന്നെ മഞ്ഞവെള്ളം കുടിച്ചു. മഞ്ഞവെള്ളം എന്ന് പറയാം, മഞ്ഞപ്പൊടിയും <clears throat> ജീരകമൊക്കെ ഇട്ടിട്ട് ചൂടുള്ളത് അത് കുടിച്ചപ്പം സെറ്റായിട്ടുണ്ട്. അതൊക്കെ എൻ്റെ ഞാൻ ഫുഡ് രണ്ട് സൺഡേ ലാവിഷാണ് ഗൈസ്. ദോശയുണ്ട്, ഷവായ ഉണ്ട്, രാവിലെ തന്നെ മസാല ഷവായുണ്ട്, മസാല ഷവായയുടെ മസാലയുണ്ട്. ഇത് ഇന്നലെ രാത്രി ഇപ്പോൾ പുറത്ത് പോയി മേടിച്ചു, ഞാൻ അപ്പത്തിനും കിടന്നുറങ്ങി, അപ്പോൾ കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് നിർത്തി കഴിക്കുകയാണ്. പിന്നെ സാലനയുണ്ട്. ഇതാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. ഞാൻ അവിടെ ഇരുന്ന് കഴിക്കുക, ടി വി ഒക്കെ കണ്ടിട്ട്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് കാണാൻ ബാക്കി. ഇന്ന് ആക്ച്വലി കുറച്ച് പ്ലാൻസ് ഉണ്ടെന്ന് വെച്ചാൽ ഡ്രസ്സ് മേടിക്കാൻ പോകണമെന്നുണ്ട്. അതൊന്നുമല്ല, നമ്മൾ മെറ്റീരിയൽസ് എടുക്കാനാണ് പരാഗിൽ നിന്ന്. ഇത് കുർത്താസ് അടിക്കാൻ വേണ്ടി. ഇപ്പോൾ നല്ല ചൂടുകാലം വരില്ലേ, അപ്പോൾ എനിക്ക് വർക്ക് ചെയ്യുമ്പോഴും അതേപോലെ തന്നെ താത്താക്കും അവിടെ നല്ല ചൂടാണ്. അപ്പോൾ താത്താക്കും വീട്ടിൽ ഇടാൻ വേണ്ടിയിട്ട് മെറ്റീരിയൽസ് എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കാൻ പോകണം. ചിലപ്പോൾ ഞാനും ചിലപ്പോൾ ക്ലോ മെറ്റീരിയൽസ് എടുക്കും. കാരണം എനിക്കും അത് കംഫർട്ടബിളാണ്. കാരണം ആ കുർത്ത ഷോർട്ട് കുർത്തി അടിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ അടുത്തുള്ള ടോപ്സ് കാര്യങ്ങളൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ അവിടെ ഇരുന്ന് ഉരുകും. ഇനി കുറച്ചുകൂടി ചൂട് കാര്യമൊക്കെ വരികയാണ്. അപ്പോൾ ഈ കോട്ടൻ്റെ മെറ്റീരിയൽ ഇടുമ്പോൾ കുറച്ചുകൂടി ബ്രീത്തബിളായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം ഇതുപോലെ കൂട്ടക്കടവുള്ള സമയത്ത് തന്നെ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു മൂന്ന് ഡ്രസ്സ്. അത് ഞാൻ എപ്പോഴും ഇടാറുണ്ട്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് കുർത്തയാണ്. അപ്പോൾ അതുപോലെ ഷോർട്ട് കുർത്തയായിട്ട് ഇപ്പോൾ അടിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഫുൾ സ്ലീവിൻ്റെ. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽസ് നോക്കാൻ വേണ്ടി പോകണം. അപ്പോൾ മേ ബി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ടാവും. അപ്പോൾ നമുക്കതും കാണാം. ഓക്കെ, അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ച് ടി വി ഒക്കെ കണ്ട് കുറച്ച് കഴിക്കുമ്പോൾ നിതമോൾ വന്നിട്ടൊരു എക്സ്പെരിമെൻറ്റ് ചെയ്യാന്ന് പറഞ്ഞത്. ഷോക്ക് അടിക്കുന്നുണ്ടോ?
കൊണ്ടാ.
അയ്യോ, വല്ലാണ്ട് ഇതാക്കല്ലേ. ഓക്കെ ഓക്കെ, ഷോക്ക് അടിക്കുന്നുണ്ടോ നോക്കണം ഗൈസ്. ഓക്കെ,
കൈ കാല് പൊന്തിച്ച് കൈ കാല് പൊന്തിച്ചേക്ക്. ചിപ്പാത്ത പൊന്തിക്ക്.
കാലാ
ആ,
ആ, ഇങ്ങനെ ഇരിക്കണം, എന്നാലേ ഉണ്ടാവുള്ളൂ.
ഇതെന്താ ഇത്?
അല്ലെങ്കിൽ
അയ്യോ എടി, ഉള്ള മുടി പോവോ?
മുടി പോവല്ല, മുടി ഇങ്ങനെ മേലേക്ക് നിക്കും.
എന്താണ്
വല്ലാണ്ട് പൊന്തിക്കല്ലട്ടാ.
ചിപ്പാത്തന്നെ മറ്റേ കുറച്ചേരാക്കണം മുടി.
ഇത് എത്ര നേരം?
കുറച്ചേരാക്കണം.
മാ ഇലക്ട്രിക്കിന്റെ സംഭവം വേറെ.
ഇങ്ങനെയാണോന്ന് വിചാരിക്കരുത് ഗൈസ്.
നിച്ച തോർത്താൻ മിനിറ്റ്.
ഓ, മൂക്കി കയറണം മുടി. കഴിഞ്ഞാ?
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നിച്ച, ഞാൻ പൊന്തിക്കാൻ പോത്തോട്ടോ.
മര്യാദക്ക് ആ ഷോക്കടിച്ചതാ മുഴുക്കോയി.
ബ്ലഡി ഫുൾ.
നമ്മൾ ചെയ്തപ്പോ
എന്താന്നാണ്?
വേഗം.
വേഗം. അയ്യോ, സമയം.
പല്ല് പറിച്ചെന്നാലും പറഞ്ഞു എന്റെ തലയിടത് ഇത്ര നേരം ഉണ്ടായില്ല ഡ്രസ്സില് ദജ്ജാലെ വേനാക്കണം.
യെസ്, നമുക്ക് വലിക്ക്.
അയ്യോ,
കഴിഞ്ഞാ? മതി മതി മതി.
നേരെ പോകുമ്പോ തൊടുത്തു.
ഈ ഡോക്ടറാ
എനിക്ക്
ഇത് ഞങ്ങൾക്ക് വർക്കൗട്ട് ആവണില്ല. ഒരു മണി കഴിഞ്ഞു, അത്ര ടൈമായി. ഞാനും ലേറ്റായിട്ടല്ലേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അതുകൊണ്ട് കുറച്ച് ഫുഡ് കഴിക്കാനുള്ള, ലഞ്ച് കഴിക്കാനുള്ളൊരു ടൈം തോന്നണില്ല എനിക്ക്. ഞാൻ എന്തായാലും ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് കരുതി. ഓക്കെ, നല്ല ചൂട് തുടങ്ങിയില്ലേ? എനിക്ക് നല്ല ചൂടൊക്കെ ഉണ്ട്. കുഞ്ഞിക്കാവിൽ ഇന്ന് ഐസയുടെ ബർത്ത്ഡേ ആണ്. Happy birthday. ഞാൻ കുറച്ച് എഡിറ്റിങ് കാര്യങ്ങൾ ചെയ്യട്ടെ.
സൺഡേസിൽ അങ്ങനെ വർക്ക് ചെയ്യാനൊന്നും ഇരിക്കില്ല. പക്ഷെ പേഴ്സണൽ വർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യും. പിന്നെ യൂട്യൂബ് ആയിരിക്കും കൂടുതൽ എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണത് സൺഡേസിലായിരിക്കും. എന്നാലും എനിക്ക് മാക്സിമം അങ്ങനെ കുറേ വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഒക്കെ ലേറ്റ് നൈറ്റ് ഇരുന്നിട്ടാണ് ഞാൻ എഡിറ്റ് ചെയ്യാറ് കേട്ടോ. അപ്പം അതിൻ്റെ ശേഷം ഞാൻ ഫുഡ് കഴിക്കാനിരുന്നുണ്ടായിരുന്നു. ചമ്മന്തി, അതുപോലെ തന്നെ ഉപ്പേരി, അതുപോലെ തന്നെ നമ്മളെ പൊരിച്ച മീൻ മീൻ ചെമ്മീൻ പൊരിച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കൂട്ടാൻ കഴിച്ചത്. സത്യം പറഞ്ഞാൽ ഇപ്പം നോമ്പാണ്, നോമ്പിൻ്റെ മുന്നേ എടുത്തൊരു വ്ളോഗാണ്. അപ്പം ഇത് കാണുമ്പോൾ കഴിക്കാനൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ കുഴപ്പമില്ല. അപ്പം ഞാനതിങ്ങനെ മെല്ലെ ആസ്വദിച്ച് കഴിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഒന്ന് കിടന്ന് ഉറങ്ങാന്നുള്ള കരുതിയിൽ ഞാൻ റൂമിൽ പോയിട്ടുണ്ടായിരുന്നു.
ഫുഡൊക്കെ കഴിച്ച് ലഞ്ചൊക്കെ കഴിച്ചിരിക്കുകയാണ്. അപ്പോൾ ടൈം വന്നിട്ട് ആയിട്ടുണ്ട്. പെട്ടെന്ന് എന്തോ ഒരു നെഗടിച്ചിക്കറിയില്ല, ഇങ്ങനെയൊക്കെയാണ് ഭയങ്കര പോ ചിരിച്ചടിച്ച് നിൽക്കുകയാണ്. പിന്നെ ഒരു ടൈമിനൊക്കെ തോന്നി ഒന്ന് ഉറങ്ങാം. അപ്പോൾ ഞാൻ വിചാരിക്കും സൺഡേ ലിറ്ററലി ഭയങ്കര കൂൾ ആൻഡ് കാം ഡേ അല്ലേ, അങ്ങനെ കൊണ്ടുനടക്കാനാണ് തോന്നുക. ഞാൻ വിചാരിച്ചൊന്ന് സെറ്റാവാം. ഞാൻ എന്തായാലും ഞാൻ പ്ലാൻ ചെയ്തെന്ന് ഉച്ചക്ക് കിടന്ന് ഉറങ്ങണം എന്നുള്ളത്. അപ്പോൾ ഞാനൊന്ന് ഉറങ്ങട്ടെ. പിന്നെ എനിക്ക് ഒന്നാമത്തെ വയ്യ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, തൊണ്ടവേദനയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് സെൽഫ് പാമ്പർ ഡേ പോലെ കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ളത്. ഞാൻ വീറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഈ സ്ട്രാപ്പ്, അപ്പോൾ അതിൻ്റെ അതൊക്കെ യൂസ് ചെയ്യണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഫൂട്ടൊക്കെ ഒന്ന് വൃത്തിയാക്കണമെന്ന്. നോക്കട്ടെ, ഞാനൊന്ന് ആദ്യമൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, എന്നിട്ട് സെറ്റാക്കാം.
വ്ളോഗൊക്കെ എടുക്കുന്നുണ്ട്, പക്ഷെ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. I don't know why. അതൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. ലാപ്ടോപ്പും പറ്റുന്നില്ല, ഫോണിലും പറ്റുന്നില്ല. പിന്നെ അത് എണീറ്റ് ഇന്നലെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു ലിപ് ടിൻ്റ്, അത് ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഒരു നാച്ചുറൽ ഫിനിഷ് സംഭവം. ചുണ്ടുമോടൊക്കെ എടുക്കേണ്ട കളറ് കുറേ കഴിഞ്ഞാലും കളറൊക്കെ നല്ല നല്ല കളർ കേട്ടോ, നല്ല ഷെയ്ഡ്, എനിക്കിഷ്ടമായി. അപ്പോൾ ഇന്നലെ വരെയുള്ളത് നിങ്ങൾ കണ്ടിട്ടുള്ളൂ വയ്യാതെ. ഞാൻ പിന്നെ അങ്ങനെ ആവിയൊക്കെ കൊണ്ടിട്ട് ഇപ്പോഴും വയ്യായി മാറിയിട്ടൊന്നുമില്ല. ഇത് പിറ്റേ ദിവസമാണ് ഞാൻ ഓഫീസിൽ നിന്ന് വന്ന് ഇരിക്കുകയാണ്. കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്, മെറ്റീരിയൽസ് എടുക്കാൻ വേണ്ടി. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ മെറ്റീരിയൽസ് എടുക്കാൻ പോകണം, അത് ഇന്നാണ് ഞാൻ പോണത്. അപ്പം ഞാൻ പോയിട്ട് വരാം ഗൈസ്. ഞാൻ ജസ്റ്റ് പറഞ്ഞിട്ടുള്ളൂ, പോയിട്ട് വരാം. ക്ലോത്തൊക്കെ എടുത്തത് നൂറ്റി ഇരുപതിൻ്റെ കോട്ടൻ്റെ ഇത്, പിന്നെ നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെത്, പിന്നെ ഒരു നൂ അറുപത്തൊമ്പത് രൂപയുടെ ക്ലോത്ത്. സോ കാണുമ്പോൾ ഒരു കുത്തുന്ന, പക്ഷെ അത് നല്ല ഭംഗിയുണ്ട് കാണാൻ, എനിക്കിഷ്ടമായി. താത്താക്കെടുത്ത് ഇതിന് താത്താക്ക്. അപ്പോൾ എന്താ പറയുക, രാത്രി ഇതൊക്കെ തന്നെ ഉള്ളൂ. ഒരു ആ വയ്യായി ഇപ്പോഴും നില നിൽക്കുന്നുണ്ട്. അതിൻ്റെ മെഡിസിൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ മുന്നത്തെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട് വിൽവേണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതുപോലെ ഇപ്പോൾ യൂസ് ചെയ്യുന്ന ലിപ് ബാം വന്നിട്ട് ധൈര്യയുടെയാണ്. അപ്പോൾ ഇതും കൂടി തേച്ച് കഴിഞ്ഞാൽ ഞാൻ കിടന്നുറങ്ങും ഗൈസ്.
ഞാൻ പറഞ്ഞില്ലേ ലേറ്റ് നൈറ്റാണ് ഞാൻ കുറേയൊക്കെ വീഡിയോസ് എഡിറ്റ് ചെയ്യാറും കാര്യങ്ങളൊക്കെ നോട്ട് ഡൗൺ ചെയ്യണമൊക്കെ രാത്രിയാണ്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ചെയ്യണത്. റൂമിൽ കയറിയിട്ട് ഫ്രഷ് ആയതിനു ശേഷം ഞാൻ എൻ്റെ നോട്ട് ഡൗൺ ചെയ്യുന്ന നോട്ടൊക്കെ എടുത്തിട്ട് പിന്നെ അതുപോലെ തന്നെ ലാപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഞാൻ അങ്ങനെ കിടന്ന് ഉറങ്ങാറാണ്. ഇതൊരു നല്ലൊരു ഹാബിറ്റാണോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. കാരണം കൂടുതൽ എനിക്ക് ടൈം കിട്ടുന്നത് ഈ ഒരു ടൈമിലാണ്, രാത്രിയാണ്. അപ്പം എൻ്റെ കാര്യങ്ങളും സെൽഫ് കെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ അതിലൊക്കെ ഇരിക്കുക. എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ടൈപ്പ് വീഡിയോസ് എടുക്കണം, അല്ലെങ്കിൽ ഈവൺ എന്തെങ്കിലും ഇപ്പം നാളെ പിറ്റേ ദിവസം പോയിട്ട് അതിൽ മേടിക്കുകയാണെങ്കിൽ പോലും ഞാൻ അത് എഴുതി വെക്കും. അപ്പോൾ അത്രേ ഉള്ളൂ വീഡിയോ. അത് കഴിഞ്ഞ് ഞാൻ ഉറങ്ങി. അപ്പോൾ thanks for watching. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.